ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും സിനിമാ കമ്പത്തിലേക്ക് സ്വാഗതം. പ്രേം നസീറിന്റെ ജോഡികളായി ഏകദേശം 80-ലധികം നായികമാർ വന്നിട്ടുണ്ട്. ഇത്രയധികം നായികമാരുമായി ചേർന്ന് അഭിനയിച്ച മറ്റൊരു നടൻ malayalam സിനിമയിലെന്നല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ ഉണ്ടോ എന്ന കാര്യം സംശയമാണ്. മാത്രമല്ല, പ്രശസ്ത നടി ഷീലയുമായി 100-ലധികം സിനിമകളിൽ premnaseer ജോഡിയായിട്ടുണ്ട്. ഇത് ഒരു ഗിന്നസ് റെക്കോർഡാണ് താനും. ജയഭാരതിയാണ് അതിന് തൊട്ട് പിന്നിൽ. 80ഓളം സിനിമകളിൽ ജയഭാരതിയുമായി premnaseer ഒന്നിച്ചഭിനയിച്ചപ്പോൾ ശാരദ, ശ്രീവിദ്യ, KR വിജയ തുടങ്ങിയ അനേകം അഭിനേത്രികൾ അദ്ദേഹത്തിന്റെ നായികമാരായി മാറിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പ്രേം നസീറിന്റെ ഏറ്റവും മികച്ച വിജയ ജോഡി ആരാണെന്ന് ചോദിച്ചാൽ അത് ഷീലയോ ജയഭാരതിയോ ഒന്നുമല്ല. പ്രശസ്ത നടിയായ വിജയശ്രീയാണ് പ്രേം നസീറിന്റെ ഏറ്റവും മികച്ച വിജയ ജോഡി. വളരെ കുറഞ്ഞ കാലത്തേക്ക് മാത്രമേ പ്രേം നസീറുമായി ഒന്നിച്ചഭിനയിക്കാൻ